ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ഫിഷർ പ്രൈസിൻ്റെയും ഫൺ സ്കൂളിൻ്റെയും ടോയ് റിവ്യൂസ് ആയിട്ടാണ്. ഈ എല്ലാ ടോയ്സും എൻ്റെ മൂത്ത മോൻ ഉപയോഗിച്ചിരുന്നതായിരുന്നു. എല്ലാത്തിനും ഒരു പത്ത് പന്ത്രണ്ട് ഇയേഴ്സിൻ്റെ പഴക്കമുണ്ട്. പക്ഷേ ഫൺ സ്കൂളും ഫിഷർ പ്രൈസും അത്രയും ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയ കാരണം ഇതിന് ഒരു പ്രശ്നങ്ങളും സംഭവിച്ചിട്ടില്ല. അതിന് കുറച്ച് സ്റ്റിക്കേഴ്സ് അങ്ങനെയൊക്കെ മാത്രം പോയിട്ടുള്ളൂ. പക്ഷേ സൂപ്പർ ഐറ്റംസ് ആണ്. നമ്മുടെ കുട്ടികളുടെ ഏർലി ഡെവലപ്മെൻ്റ് ആണ്, ഏർലി ഡെവലപ്മെൻറ്റ് ടോയ്സ് ആണ്. നല്ലപോലെ ലേണിങ്ങും അവർക്ക് ചെയ്യാൻ പറ്റും, അതിൽ കൂടെ സേഫാണ്. അപ്പോൾ ഓരോന്നോരോന്ന് ഞാൻ കാണിച്ചു തരാം. മെയിൻലി ഇന്ന് ആറ് ടോയ്സിൻ്റെ റിവ്യൂ ആണ് കാട്ടാൻ പോണത്. അതിൽ ഫിഷർ പ്രൈസിൻ്റെ സൈലോഫോൺ വിത്ത് പിയാനോ ഉണ്ട്, ഫിഷർ പ്രൈസിൻ്റെ തന്നെ ബീറ്റ്സ് ബോൾ ഉണ്ട്, ഫിഷർ പ്രൈസിൻ്റെ കൗണ്ടിങ് ബോൾ ഉണ്ട്, ഫിഷർ പ്രൈസിൻ്റെ ഇത് സ്കേറ്റിംഗ് ടോയ് ഉണ്ട്, ഫൺ സ്കൂളിൻ്റെ ഒരു ടോയ് ഉണ്ട്, പിന്നെ ഫൺ സ്കൂളിൻ്റെ ഒരു ട്രെയിനും ഉണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇതിൽ ഫസ്റ്റ് കാട്ടാൻ പോണത് ഫിഷർ പ്രൈസിൻ്റെ ഈ സ്റ്റേക്കിംഗ് ടോയ് ആണ്. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് അത് ചെറുതിന്. ഇത് one two three four five six seven seven കളേഴ്സായിട്ടാണ്. നമുക്ക് റെയിൻബോ കളർ എന്ന് തന്നെ പറയാം. അവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാവും. ഓരോരോ കളേഴ്സ് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ മാത്രമല്ല ഓരോന്നോരോന്ന് അവരിങ്ങനെ മാറ്റി ഹാൻഡ് I കോർഡിനേഷനൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ അവർ ഓരോന്നിങ്ങനെ നോക്കി മനസ്സിലാക്കി ചെറുതേതിന് അവരുടെ ബുദ്ധി വളരാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ആദ്യം മനസ്സിലാവില്ല ഈ ഓർഡർ എങ്ങനെ വരണം, ആദ്യം വലുതിൽ നിന്നാണ് ചെറുതിലേക്ക് ഇങ്ങനെ പോണത്. അതൊക്കെ നമ്മൾ കാട്ടിക്കൊടുത്ത് അവർക്ക് ഓരോന്നിങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഏർലി ലേണിംഗ് സ്റ്റേജിങ് തന്നെയാണത്. അപ്പോൾ അവർ ഓരോന്നോരോന്നിങ്ങനെ കിടുത്തൊക്കെ വെച്ച് അവർ മനസ്സിലാക്കി പിന്നെ പിന്നെ അവരത് കളിച്ചു തുടങ്ങും. അപ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ ചെറുതിന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഇവിടെ കൊടുങ്ങല്ലൂർ വന്നു കഴിഞ്ഞാൽ അവൻ ഇത് എന്തായാലും കളിച്ചിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എറണാകുളത്തേക്കും ഞങ്ങൾ ഒരെണ്ണം വാങ്ങി. പക്ഷേ അത് അത്ര ക്വാളിറ്റി ആയിരുന്നില്ല. ഫിഷർ പ്രൈസിൻ്റെ അല്ല വാങ്ങിയത്, അത് ഞങ്ങൾ സാധാരണ മീഷോന്നായിരുന്നു ഞാൻ വാങ്ങിയിരുന്നത്. പക്ഷേ അവൻ കളിക്കും, അവൻ ഇഷ്ടമാണ്. ഇതിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയാണ്. മറ്റേ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയത് ഉള്ളിൽ ഇങ്ങനെ പൊള്ളയായിട്ടിരിക്കണ പോലെയാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഫുൾ പ്ലാസ്റ്റിക്കാണ്. നമ്മൾ എന്താ പറയുക, ഇപ്പം നമ്മൾ തന്നെ ഞാൻ തന്നെ നല്ല രീതിയിൽ കടിക്കാൻ നോക്കിയാലും ഇതിൽ നമ്മളുടെ ഒന്നും വരില്ല. പക്ഷെ അതങ്ങനെയല്ല, അവൻ കടിച്ച് ചളക്കിയാ കളഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതുണ്ട്. പ്രൈസ് റേഞ്ചും അത് three fifty to four hundred ആ റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. കുട്ടികളുടെ ഒരു ട്വൽവ് മന്ത്സ് പ്ലസ് മുതലാണ് ഈ ടോയ് വരുന്നത്. നല്ല ടോയ് ആണ്. അവർ ഇരുന്ന് അവിടെ ഇരുന്ന് കളിച്ചോളും. പിന്നെ ഫിഷർ പ്രൈസിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഭയങ്കര ബ്രൈറ്റ് കളേഴ്സ് ആയിരിക്കില്ല, ഒരു നല്ല കളേഴ്സും ആയിരിക്കുള്ളൂ, ഫിനിഷിംഗ് ഒക്കെ നല്ലതായിരിക്കുള്ളൂ. ഇപ്പോൾ ഷാർപ്പനിങ് ഒന്നും ആയിരിക്കില്ല, ഭയങ്കര ഷാർപ്പ് പ്ലാസ്റ്റിക് ഒക്കെ ആകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എഡ്ജൊക്കെ നല്ല സ്മൂത്ത് പോലെ തന്നെയാണ് കുട്ടികൾക്ക്, അവർക്ക് മേത്ത് കൊള്ളേ വലിയ അങ്ങനത്തെ യാതൊരു ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്.
ഇത് one of his favourite toy ആണ്, ഫിഷർ പ്രൈസിൻ്റെ സ്റ്റാക്കിംഗ് ടോയ് ആണ്. ഇത് ഒരുപാട് വീഡിയോസിലും ഷോർട്സിലും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ ടോയ് വേറെ ഉണ്ടായാലും അവൻ ഇതിലായിരിക്കുള്ളൂ അധികം കളിക്കണത്. അത്രയും ഇഷ്ടമാണത്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണത്. നല്ല പ്ലാസ്റ്റിക്കൊക്കെ നല്ല ഹെവിയാണ്. നമ്മൾ എത്ര കടിച്ചാലും അത് നമ്മളുടെ പല്ലിൻ്റെ അടയാളം ഉള്ളിലേക്കൊന്നും പോകില്ല. മറ്റുള്ള പ്ലാസ്റ്റിക് എന്ന് വെച്ചാൽ ഉള്ളിൽ ഹോളോ പോലെയാണ്. ഇതങ്ങനെയല്ല, കറക്റ്റ് നല്ല പ്ലാസ്റ്റിക്കാണ്. അതിൻ്റെതായ റേറ്റും ഉണ്ട് അതിന്. ഇനി രണ്ട് സ്റ്റാക്കിംഗ് ടോയ്സും ഒന്ന് കമ്പയർ ചെയ്യാം.
ഹലോ, ഈ ടോയ് ഞങ്ങൾ എറണാകുളത്തുള്ള വീട്ടിലാണ്. അതാണ് കേട്ടോ ഇങ്ങനെ കാട്ടണത്. ഫിഷർ പ്രൈസിൻ്റെ ടോയ് കൊടുങ്ങല്ലൂരുള്ളതെന്ന് വെച്ചാൽ ഫിഷർ പ്രൈസിൻ്റെ ആണ്. അത് എത്ര നാളായി, ഇതിൻ്റെ സമയത്തായിരുന്നു അത് വാങ്ങിയത് മൂത്ത മോൻ്റെ. അവൻ ഇതുപോലെ തന്നെ ഒരു ഒന്നര രണ്ട് വയസ്സായപ്പോൾ ആദ്യത്തൊക്കെ ടോയ്സിൻ്റെ കൂടെയൊക്കെ തന്നെയാണ് അതും വാങ്ങിയിട്ടുള്ളത്. അതിന് ഇതുവരെ ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. കടിക്കുമൊക്കെ ഞാൻ നമ്മൾ പോലും കടിക്കുമ്പോൾ ഒന്നും പറ്റൂല. പക്ഷേ ഇത് സാധാരണ ക്വാളിറ്റിയുടെ വാങ്ങുമ്പോൾ ഉള്ള പ്രശ്നം അതാണ്. അതിപ്പോൾ പത്ത് പതിമൂന്ന് വർഷമായി, അതിനൊരു കുഴപ്പമില്ല. ഇതിനെ നോക്കിയേ, ഞങ്ങൾ വാങ്ങിയിട്ട് രണ്ടാഴ്ചയായിട്ടില്ല. എൻ്റെ ഇവിടെ ചെറുതിന് ക്വാളിറ്റി ടെസ്റ്റിംഗ് കുറച്ച് കൂടുതലാണ്. എന്ത് കിട്ടിയാലും ആദ്യം വലിച്ചെറിഞ്ഞ് നോക്കും, അല്ലെങ്കിൽ കടിച്ചു നോക്കും. അവരെന്തും ഇപ്പോൾ കടിച്ചൊക്കെ അത് നോക്കിയേ, ഈ ഗതിയായി കേട്ടോ. പക്ഷേ ഫിഷർ പ്രൈസിൻ്റെ അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. വേറെ ഒന്നിനും കുഴപ്പമില്ല. ഈ കളറാണെന്ന് തോന്നണം അവന് ഫ്ലൂറസെൻറ്റ് കളറായ കാരണം ഭയങ്കര എടുത്തറിയണ കാരണം ഇത് കണ്ടാൽ അപ്പോൾ വായിലിട്ട് കടിക്കും. പക്ഷേ കടിച്ചപ്പോഴേക്കും ഇതിൻ്റെ ഇത് പോയി. എന്നാലും ഇട്ട് കളിക്കണൊക്കെ ഉണ്ട്. പിന്നെ എത്ര നാൾ കളിക്കും, കുറച്ചാളല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ ആൾക്ക് ടോ ഈ ടോയ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മാത്രമാണ് തോന്നുന്നു കളിക്കണത്. അല്ലാണ്ട് വേറെ വല്ലതുപോലെ ചിലതൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അവൻ അപ്പോൾ വലിച്ചെറിയും, പിന്നെ അതിനെ തിരിഞ്ഞു പോലും നോക്കാറില്ല. അപ്പോൾ ഇതാ വ്യത്യാസം കാട്ടിയതായിരുന്നു. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. അങ്ങനെ ഹൈ ക്വാളിറ്റിയോ നൂറ്റി ചില്ലാനം രൂപയൊക്കെ തന്നെ ഉള്ളൂ, വലിയ റേറ്റൊന്നുമില്ല. അപ്പോൾ ഇതിനൊന്നും കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നത് ചെറുതായതാണോ ചെറുതായ കാരണമാണോ ഇങ്ങനെ കടിച്ചോ പോകുന്നതെന്ന് അറിയില്ല. എന്താ വെച്ചാൽ ഇതിനൊക്കെ നല്ല ബലമുണ്ട്. ഇത് ലാസ്റ്റത്തെ ഇതിനൊന്നും വലിയ ക്വാളിറ്റി ഒന്നുമില്ല. നമുക്കിങ്ങനെ ഇതും അതേ കടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ ഉള്ളിലിങ്ങനെ നമുക്കിങ്ങനെ ഹോൾ അടുപ്പിച്ചെടുക്കലാണ് പതിവ്. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ടോയ്സ് വാങ്ങുമ്പോൾ സൂക്ഷിച്ച് വാങ്ങുക. കുറച്ച് ഹൈ ക്വാളിറ്റി ഉണ്ടായാലും ടോയ്സ് നല്ലതാണ്, കുഴപ്പമില്ലാത്ത രീതിയിലാണെങ്കിൽ നമുക്ക് ഷോക്കേസിൽ വെക്കാമല്ലോ. വേണമെങ്കിൽ നമുക്ക് കളയാം, അല്ലെങ്കിൽ അതേപോലെ നല്ലൊരു മെമ്മറി ആയിട്ട് നമുക്ക് ഷോക്കേസിൽ കയറ്റി വെക്കാമല്ലോ.
എന്തൊക്കെ പറഞ്ഞാലും അവന് ഈ ടോയ് ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത് വേറെ ഏതൊക്കെ ടോയ് ഉണ്ടായാലും ആളിതോ കളിക്കുള്ളൂ. കടിച്ച് തിളക്കി വെച്ചതും ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ. അതാണാ ആ ഇത് നല്ല ഓർഡറാണല്ലോ. ഇങ്ങനെയാണടാ കള്ള. ഏ ഇതെന്തോ ഓർഡർ ആക്കിയിട്ട് ഞാൻ കൈ കിട്ടൂല. ആ അത് ഏറ്റവും മോളി വെക്കണ്ടേ.
ആ അതെങ്ങനെ വെച്ചും ടിസ്കും. മിടുക്കൻ. ഹായ് എന്ന് പറഞ്ഞിട്ടു, ബൈ എന്ന് പറഞ്ഞേ, ടാറ്റ തന്നെ, ടാറ്റ. മിടുക്കൻ, കളിച്ചോട്ടാ.
രണ്ടാമത്തെ ടോയ് എന്ന് പറയുന്നത് ഫിഷർ പ്രൈസിൻ്റെ തന്നെയാണ്. ഇത് ബീഡ് ബോളാണ്. ഇതും ഒരു നല്ല ടോയ് തന്നെയാണ് കേട്ടോ. ഇത് ഇതിനും ഒരു ആ ഫോർ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ച് തന്നെ വരുന്നുണ്ട്. ഇതും അതെ, കുട്ടികളുടെ മേത്ത് എവിടെയും കൊള്ളുകയോ അങ്ങനെ ഇങ്ങനെ യാതൊരു ഇത് വരില്ല. ഇത് പലതരം ഇങ്ങനെ ഫ്ലവേഴ്സ്, ബീ, ബട്ടർഫ്ലൈ അങ്ങനെയൊക്കെ ആയിട്ട് ഓരോന്നാണ്. ഇതെന്ന് വെച്ചാൽ ഇതും അവരുടെ ഹാൻഡ് I കോർഡിനേഷനൊക്കെ ഹെൽപ്പ് ചെയ്യും. അവരിങ്ങനെ ഒരേ കളേഴ്സ് റെക്കഗ്നൈസ് ചെയ്ത് ഇങ്ങനെ പോണതും ഒക്കെ അവർ അവരിഷ്ടം പോലെ അവർക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്യാം. മാത്രമല്ല അവർക്ക് കൈ പിടിച്ച് ഷേക്കിങ് ഷേക്കിങ് ചെയ്യാനും കൈ സ്ട്രോങ് ആവാനും അവരിങ്ങനെ മുറുക്കൻ ഇങ്ങനെ പിടിച്ച് ഇത് ഒരേ കളേഴ്സ് ഇങ്ങനെ പോണതൊക്കെ ശ്രദ്ധിച്ച്, കോമൺ കളറാണ്, യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, അതാണല്ലോ നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത്. അതൊക്കെ നോക്കി അവർ ശ്രദ്ധിച്ച് അവർക്കതൊരു നല്ലൊരു നല്ലൊരു ടോയ് തന്നെയാണത്. അവർ കുറേ നേരം ഇത് കളിച്ചൊക്കെ ഇരുന്നോളും. ഇത് മൂത്ത മോനും ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇവനും അതെ കുഴപ്പമില്ലാത്തൊക്കെ കുറേ നേരമൊക്കെ ഇരുന്നോളും. എന്നാലും ഇതിൻ്റെ അത്രയും വരില്ല. ഇതും കുട്ടികൾക്ക് ഒരു നല്ല ഇതാണ്. നമുക്ക് ഇതിൽ തന്നെ കൗണ്ടിങ് ഒക്കെ ചെറിയ രീതിയിലൊക്കെ വേണമെങ്കിൽ പഠിപ്പിക്കാം. അവരത് കുറച്ച് നേരമൊക്കെ നല്ല രീതിയിൽ എൻഗേജ്ഡ് ആയിട്ട് ഇരുന്നോളും. അപ്പം ഇതും ഒരു നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. മൂന്നാമത്തെ ടോയ് പറയണത് ഫിഷർ പ്രൈസിൻ്റെ തന്നെ കൗണ്ടിങ് ബോളാണ്. ഇതും ഒരു ഏർലി സ്റ്റേജ് ലേണിംഗ് ടോയ് തന്നെയാണ്. ഇതവർക്ക് ബോളായിട്ട് ഉപയോഗിക്കാം. അത് മാത്രമല്ല ഇതിലും അതേ കോമൺ കളേഴ്സാണ്, ഗ്രീൻ, ബ്ലൂ, യെല്ലോ, റെഡ്. ഇത് അവർക്ക് കുറേ നേരം എൻഗേജ്ഡ് ആയിട്ട് അവർക്ക് ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇതെന്ന് വെച്ചാൽ അവർക്ക് ഒരേ ബോൾ ഇതിങ്ങനെ നമ്മൾക്ക് ഓപ്പൺ ചെയ്യാം. നല്ല സ്ട്രോങ് ആണ്, ഉള്ളിൽ ഹോളോ ഒന്നല്ല, ഫുൾ പ്ലാസ്റ്റിക് ആണ്, തിക്കാണ്. ഇതൊരു പത്ത് പന്ത്രണ്ട് കൊല്ലം എൻ്റെ മോൻ മോനും അതെ ഒരു ഒരു വയസ്സായപ്പോഴാണ് ഞങ്ങളിത് വാങ്ങിക്കൊടുത്തിരുന്നത്. അവനിപ്പോൾ പതിമൂന്ന് വയസ്സായി. അപ്പോൾ ചെറുത് ഒരു കുഴപ്പമില്ല, നോക്കിയേ അതേപോലെ അത്രയും. അതാണ് ക്വാളിറ്റി പ്രോഡക്ട്സ് നമ്മൾ വാങ്ങിയാലുള്ള. ഇതിനും ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചൊക്കെ ഇപ്പോൾ കാട്ടുന്നുണ്ട്. ഞങ്ങൾ ഇത് എല്ലാവരും വാങ്ങിയിരുന്നത് കൊച്ചിയിലുള്ള കൊച്ചി എടപ്പള്ളിയിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ്. ഇപ്പോൾ ഫിഷർ പ്രൈസിൻ്റെ ഒക്കെ ഐറ്റംസ് ഒക്കെ ആമസോണിലും ഫ്ലിപ്കാർട്സിലൊക്കെ കിട്ടുന്നുണ്ട്. ഓൺലൈനിലാണെങ്കിൽ കുറച്ചും കൂടെയും ഒന്ന് ഓഫറൊക്കെ കിട്ടും, ഒരു അമ്പത് രൂപ അങ്ങനെയൊക്കെ ഒക്കെ കുറച്ച് കിട്ടുന്നുണ്ട്. എന്നാലും വെർത്താണ്. നമ്മൾ നല്ല രീതിയിൽ ഇപ്പോൾ ഇത്രയും നാളും ഞാനത് ഉപയോഗിച്ചിട്ട് ഒരു കുഴപ്പം പറ്റുന്നില്ല. ഞങ്ങളിതൊക്കെ നല്ല രീതിയിൽ തന്നെ ഷോക്കേസിൽ അത് വെക്കണതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടും ഇതിനൊരു കേടില്ലെങ്കിൽ നമുക്ക് അവിടെ തന്നെ വെക്കാം, അപ്പോൾ നല്ല ഭംഗിയായിരിക്കൂലേ. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇതുപോലെ ഓരോന്നിങ്ങനെ ഇങ്ങനെ എടുക്കാം, എല്ലാനും എടുക്കാം നമുക്ക്, കണ്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു ഏർലി മാത്സ് ട്രെയിനിങ് തന്നെ നമുക്ക് പറയാം. എന്ന് വെച്ചാൽ കുട്ടികൾക്കിത് കൗണ്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും, എത്ര നമ്പേഴ്സ് ഉണ്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ നമുക്ക് പഠിപ്പിക്കാൻ ചെറിയ രീതിയിൽ. പിന്നെ അവർക്ക് കളർ പാറ്റേൺസ് നമുക്കിത് പല രീതിയിലും വെക്കാം. ഇപ്പോൾ ഈ യെല്ലോ മൂന്നെണ്ണം ഒരുമിച്ച് വെക്കാം, പിന്നെ മൂന്നെണ്ണം റെഡ്, അങ്ങനെ പഠിപ്പിക്കാം. അല്ലെങ്കിൽ അവരിഷ്ടം പോലെ അവർക്ക് അവരുടേതായ ക്രിയേറ്റിവിറ്റി ഇതിൽ കൂടെ ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അവർക്ക് അവരിഷ്ടം പോലെ ഇതിൽ വെച്ചും അങ്ങനെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് രണ്ട് റിങ് ഉണ്ട്. ആ റിങ്ങിലാണ് ആ റിങ് ആ റിങ് വെക്കാനുള്ള കർവ്സ് ആണിത്. ആ റിങ്ങിലാണ് നമ്മളിതിങ്ങനെ നല്ല നല്ല സ്ട്രോങ് ആണ്, നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ വെക്കണം.
കണ്ടോ?
കണ്ടോ, ഇതിൻ്റെ ക്വാളിറ്റി അറിയണമെങ്കിൽ ഈ വീഡിയോസ് കണ്ടാൽ മതി. ഞങ്ങളുടെ മോൻ ഒരു ഏറ്റവും വലിയ ക്വാളിറ്റി ടെസ്റ്ററാണ്. ആദ്യം തന്നെ ഇവന് ടോയ് കൊടുത്തപ്പോൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണം ഒരു പിടുത്തുണ്ടായില്ല. കളർഫുൾ അങ്ങോട്ട് കണ്ടിട്ട് ആകെ ഒരു വെപ്രാളം പോലെയായിരുന്നു. അങ്ങനെ തന്നെയായിരിക്കുള്ളൂ കുട്ടികൾ. അവരങ്ങനെ ചെയ്തോട്ടെ, അവരുടേതായ ക്രിയേറ്റിവിറ്റി ചെയ്യട്ടെ. എന്നിട്ട് ആ രീതിയിൽ തന്നെ ഇത് കണ്ടോ, ഇത് നമുക്ക് ഓരോന്നോരോന്ന് ഇതൾ പോലെ നമ്മൾക്കിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. നല്ല സ്ട്രോങ് ആണ്, നല്ല സ്ട്രോങ് പ്ലാസ്റ്റിക്കാണ്. ഉള്ളിൽ ഹോളോ അങ്ങനെ ഇങ്ങനെ ഒന്നുമല്ല, ഫുൾ നല്ല തിക്ക് പ്ലാസ്റ്റിക് തന്നെയാണിത്.
പിന്നെ ഇതിൽ കൗണ്ടിങ് മാത്രമല്ല, ഇതിൽ കളർ പാറ്റേൺസ് മനസ്സിലാക്കാൻ അവർക്ക് ഒരേ കളേഴ്സ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അവർക്കത് എങ്ങനെയൊക്കെയെന്ന് സോർട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അവരുടേതായ ക്രിയേറ്റിവിറ്റി അവർ ചെയ്യട്ടെ, കുഞ്ഞു കുട്ടികൾ അവർക്ക് ഇഷ്ടം പോലെയൊക്കെ അവരത് വെക്കട്ടെ. പക്ഷേ ഇത് കുറച്ച് സ്ട്രോങ് ആണ്. അതേപോലെ ഇതും അതെ ഒരു ഹാൻഡ് ഐ കോർഡിനേഷനാണ്. അവരിങ്ങനെ നല്ലപോലെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച്, പക്ഷേ ഇതിന് കുറച്ച് നമുക്ക് തന്നെ കുറച്ച് ബലം വേണം. അങ്ങനെയാണ്. പിന്നെ കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടോ വലിയലോ, പ്ലാസ്റ്റിക് നല്ല പ്ലാസ്റ്റിക്കാണ്, അവർക്കൊരു ഹാംഫുൾ അല്ല, വരാതിരിക്കാൻ വേണ്ടി fisher-price അങ്ങനെയാണ് എല്ലാനും സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. സൂപ്പറാണ്, ഇഷ്ടപ്പെട്ട് തന്നെ അവർ കളിച്ചോളും. ഇതാവുമ്പോൾ ഹാൻഡും മസിൽസൊക്കെ കുറച്ച് സ്ട്രോങ് ആയിരിക്കോളും. അപ്പോൾ ഒരു രണ്ട് വയസ്സ്, ഒന്നര രണ്ട് വയസ്സ് ആ റേഞ്ചിലാവുമ്പോഴേക്കും നമുക്കിതൊക്കെ ചെറുതായിട്ട് അവർക്ക് കൊടുത്തു തുടങ്ങാം. ഇതും സൂപ്പറാണ്. ഇത് ഫൺ സ്കൂളിൻ്റെ ട്രെയിനാണ്, വിബ്ലി വോബ്ലി ട്രെയിൻ. ഇതും നല്ല സൂപ്പറാണ്. അവർക്ക് ഇങ്ങനെ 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 ഇതായിട്ട് കൊണ്ടാവും. ഇതിൽ നമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു, ആ സ്റ്റിക്കേഴ്സൊക്കെ പോയി, അത് മാത്രം ഒരു ഇതുണ്ടായിട്ടുള്ളൂ. ഇതിൽ ഈ സൈഡിൽ full A B C D എന്ന് എഴുതിയിട്ടുണ്ടാവും, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വൺ ടു ത്രീ. അപ്പോൾ അവർക്ക് കൗണ്ടിങ് പഠിപ്പിച്ചു കൊടുക്കാം, അതേപോലെ കളേഴ്സും പഠിപ്പിച്ചു കൊടുക്കാം. ഇതും ഒരു I hand കോർഡിനേഷനാണ്. അവർക്ക് നല്ലപോലെ ഇപ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് സാധാരണ ട്രെയിൻ പോലെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവണം, ഫ്ലക്ച്വേറ്റിംഗ് ആവണ ട്രെയിൻസാണ്. കുട്ടികൾ ഇതുകൊണ്ട് കുറേയൊക്കെ ബാലൻസ് ചെയ്യാൻ പഠിക്കും. അവരിങ്ങനെ അവരുടെ മൂവ്മെൻറ്റ് അനുസരിച്ച് ഈ ട്രെയിനും ഇങ്ങനെ പോകുമ്പോൾ അവരത് ചെയ്ത് ബാലൻസ് ചെയ്ത് വീഴാണ്ടും ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വലിക്കുമ്പോൾ ചിലതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് മറിഞ്ഞൊക്കെ വീണ് പോകും. അങ്ങനെ ഫുൾ ഇങ്ങനെ ഇങ്ങനെ ഫ്ലിപ്പ് ഫ്ലോപ്പ് ഫുൾ ഇങ്ങനെ ഇങ്ങനെ ആവും. അപ്പോൾ കുട്ടികൾക്ക് ഒരു ബാലൻസിങ് പഠിപ്പിക്കാൻ വേണ്ടിയും കൂടെ ഇത് നല്ലൊരു ഇത് തന്നെയാണ്. ഇതും അതെ, എങ്ങും കൊണ്ട് വലിയ ഒന്നും പറ്റുമൊന്നുമില്ല. നല്ല സൂ നല്ല സൂപ്പർ ക്വാളിറ്റി ട്രെയിനാണ്, നല്ല പ്ലാസ്റ്റിക്കാണ്. ഉള്ളിലേക്ക് ചിളങ്ങ അങ്ങനെ ഇതൊക്കെ ഫുള്ള് പ്ലാസ്റ്റിക് തന്നെയാണ്, നല്ല സ്ട്രോങ് അതിൻ്റെയാണ്. ഇതിനൊക്കെ റേറ്റ് ഉണ്ട് അത്യാവശ്യം. ഇതും ആ ഫൈവ് ഹൺഡ്രഡ് റേഞ്ച് അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതും കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അവർക്ക് ഇതും പിടിച്ചിങ്ങനെ നടന്നിങ്ങനെ പോകാമല്ലോ. ഇതും ഫൺ സ്കൂളിൻ്റെ ഒരു ടോയ് ആണ്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ എന്തെന്നാണെന്ന്. ഇതും ഇതുപോലെ നമുക്ക് കുട്ടികളെ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിപ്പിക്കുമ്പോൾ നമ്മളിങ്ങനെ പുറത്തൊക്കെ നടക്കണേ നല്ലത്. ഇതൊക്കെ കാട്ടി വേണമെങ്കിൽ ചെറിയ രീതിയിൽ പേടിപ്പിക്കണ പോലെയൊക്കെ ആക്കി. ഒരു പട്ടിക്കുട്ടിയാണിത്. നമുക്കിങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആവും. ഇങ്ങനെ കാട്ടുമ്പോൾ കണ്ണോണ്ടും ഇങ്ങനെ ഇങ്ങനെ ആക്കി. പിന്നെ ഇങ്ങനെ ആവുമ്പോൾ വായ തുറക്കും.
കുറേ നേരം അവരെ എൻഗേജ്ഡ് ആക്കിയിരുന്നോളൂ. അവനെ ഭക്ഷണം കഴിപ്പിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഇത് കാട്ടാറുണ്ട്, ദേ കോക്കാച്ചി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവന് യാതൊരു മൈൻഡും ഉണ്ടാവാറില്ല. എന്താ വെച്ചാൽ അവനിത് കളിക്കണതാണല്ലോ. അപ്പോൾ അവനിതിനെ കാണുമ്പോഴേക്കും ബോ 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 എന്നും പറഞ്ഞ് അവനിഷ്ടമാണ് അത്. പക്ഷെ കുറേ നേരം ഇരിക്കൂല. എന്നാലും നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഇതൊക്കെയാണെങ്കിലും നമുക്ക് എവിടെയെങ്കിലും നമ്മുടെ ഹാൻഡ് ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് പോവാം. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കളിപ്പിച്ച് നമുക്ക് നല്ല അതും ഇതാണ്. ഇത് funskool fisher-price ആയാലും ഒരു ത്രീ ഫിഫ്റ്റി അബോ ആയിരിക്കുള്ളൂ മിക്കതും സ്റ്റാർട്ട് ചെയ്യണത്. ഇതിനും എന്തോ ത്രീ ഫിഫ്റ്റി ആ റേഞ്ചിലൊക്കെയാണ്. കുറേ ഇതില്ലേ, കുറേയൊക്കെ ഞാൻ നെറ്റിൽ നോക്കിയിട്ടാണ് മനസ്സിലായത്. ഇതിനിപ്പോൾ ഇത്രയൊക്കെയാണ്, എത്രയിലൊക്കെയാണ് ഞാൻ വാങ്ങിയതെന്ന് എനിക്ക് ഓർമ്മയില്ല. റേറ്റ് ഉണ്ടായിരുന്നെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അതനുസരിച്ച് വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ നെറ്റിൽ നോക്കി വാങ്ങിച്ചോളൂ കേട്ടോ. ഇനി വരുന്നതാണ് സൈലോഫോൺ വിത്ത് പിയാനോ. ഇതും ഫിഷർ പ്രൈസിൻ്റെ ഒരു ഐറ്റമാണ്. ഇതിന് ഒരു നിയർ തൗസൻഡ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നെറ്റിൽ നോക്കുമ്പോൾ ഓഫർ വെച്ച് ഒരു നയൻ ഹൺഡ്രഡ് വരെയും കഴിഞ്ഞ ആഴ്ച ഞാൻ നോക്കിയപ്പോൾ കണ്ടിരുന്നു. അപ്പോൾ ഇതും അവർക്ക് നല്ലതാണ്. ഇതിൻ്റെ കൂടെ ഒരു ബാക്കിൽ ഇതിൻ്റെ കൂടെ ബാക്കിലൊരു ഇങ്ങനെ ഇത് കിട്ടും. ഇതും അവർക്കിങ്ങനെ ഇങ്ങനെ മ്യൂസിക് ഉണ്ടാക്കും. അത് അവർ കുറേ നല്ല സൂതിങ് മ്യൂസിക്കാണ്, നല്ല ഇറിറ്റേറ്റിംഗ് മ്യൂസിക്കൊന്നുമല്ല. നമുക്കെന്നെ കേൾക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ സൈലോഫോണിൻ്റെ ഇതും ഇങ്ങനെയുണ്ട്, അതേനേരം പിയാനോൻ്റെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരേ ടൈമിൽ മ്യൂസിക്കും എൻജോയ് ചെയ്യാം. അവർക്ക് വേണമെങ്കിൽ അവരുടേതായ മ്യൂസിക് ഓരോന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ ക്രിയേറ്റ് ചെയ്യാം. അവർ കുട്ടികളാവുമ്പോൾ ഇപ്പോൾ ചെറിയ മോൻ തന്നെ ഓരോന്നോരോന്ന് ഇങ്ങനെ അടിക്കുമ്പോൾ ചിലപ്പോൾ എന്ത് നല്ല മ്യൂസിക്കുകളായിരിക്കും. അപ്പോൾ ഞാനത് ഫോണിലൊക്കെ റെക്കോർഡ് ചെയ്യും. അപ്പോൾ ഇതിൽ നമുക്ക് നമ്പേഴ്സ് കളറൊക്കെ നോക്കിയാൽ നല്ല ലൈറ്റ് കളേഴ്സാണ്. പിന്നെ അവർക്ക് എങ്ങും എങ്ങും ഒന്നും ഓരോരുത്തർക്ക് ബുദ്ധിമുട്ടോ മേത്ത് വലിയേ അല്ലെങ്കിൽ കൈ പൊട്ടേ അങ്ങനെ ഷാർപ്പ് ഒന്നല്ല, എഡ്ജസ് ഒക്കെ നല്ല സ്മൂത്തായിട്ടുള്ള പ്ലാസ്റ്റിക് കൊണ്ടാണ് ഉണ്ടാക്കിയത്. അത്യാവശ്യം കട്ടിയുണ്ട്. അപ്പോൾ അവർ ഇത് കുറേ നേരം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഇങ്ങനെ മ്യൂസിക് വരുന്ന കാരണം അവരവിടെ എൻജോയ് ചെയ്തിരുന്നോളൂ. അപ്പോൾ ഇതും നല്ലൊരു ഐറ്റം ഉപയോഗിക്കാം, ഈ സ്റ്റിക്ക് കൊണ്ട് ഉപയോഗിക്കാം. ഇതും ഒരു ഹാൻഡ് ഐ കോർഡിനേഷൻ തന്നെയാണ്. അവർ മ്യൂസിക് എക്സ്പ്ലോർ ചെയ്യട്ടെ, അവരും ക്രിയേറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞാൻ കാട്ടിയ ഫിഷർ പ്രൈസിൻ്റെയും ഫൺ സ്കൂളിൻ്റെയും ടോയ്സ്. ആറ് ടോയ്സാണ് ഇന്ന് റിവ്യൂവിന് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെല്ലാനും രണ്ടെണ്ണം ഫൺ സ്കൂളിൻ്റെയും ബാക്കി എല്ലാനും ഫിഷർ പ്രൈസിൻ്റെയാണ്. വളരെ ഹെൽപ്ഫുള്ളാണ് കുട്ടികളുടെ ഏർലി സ്റ്റേജസ്. അപ്പോൾ എന്ത് ടോയ് നമ്മൾ കൊടുക്കുകയെങ്കിലും അതിൽ കൂടെ എന്തെങ്കിലും അവർക്ക് പഠിക്കാൻ ഇതാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അതും അവർ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുകയും വേണം. ഇപ്പോൾ എന്ന് വെച്ചാൽ അധികം എല്ലാവരും ടി വി ഫോൺ അങ്ങനെയല്ലേ, കുറച്ച് കഴിയുമ്പോൾ എന്തായാലും അവരതിലേക്കാവും. എന്നാലും പരമാവധി നമ്മൾ ഈ വകയൊക്കെ ആണെങ്കിൽ അവർക്ക് ചെറിയ നിലയിൽ കളി കൂടി അവർ ചെറുതായിട്ട് പഠിച്ചു വരും. അപ്പോൾ അതൊരു നല്ല കാര്യം തന്നെയല്ലേ. പിന്നെ ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സ് നമ്മൾ വാങ്ങുകയാണെങ്കിൽ കുറച്ച് റേറ്റ് കൊടുത്താലും നമുക്ക് സേഫായിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. ഇപ്പോൾ ഇത് തന്നെ നോക്കിയേ, പതിമൂന്ന് വർഷമായി, ഒരു കുഴപ്പമില്ല. ഞങ്ങളത് പിന്നെ മോൻ നന്നായിട്ട് സൂക്ഷിക്കായിരുന്നു കേട്ടോ. പിന്നെ ഏറ്റവും വലുതെന്ന് വെച്ചാൽ ചെറുത്, അവനെല്ലാനും ക്വാളിറ്റി ടെസ്റ്റിംഗ് ഉള്ളതാണ്. അവൻ ഏത് കളിപ്പാട്ടം കിട്ടിയാലും ആദ്യം വലിച്ചെറിഞ്ഞ് നോക്കും എങ്ങനെയാണെന്ന്. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. എന്താ വെച്ചാൽ ഇതൊക്കെ എത്ര വലിച്ചേറ് സഹിച്ചേർക്കണം എന്നറിയോ, അവൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് പട്ടേ പട്ടേ എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് അവൻ വലിച്ചെറിയാറ്. പക്ഷേ ഇതൊരു ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. എന്നാൽ ചില സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അവൻ വലിച്ചെറിയുന്നതൊക്കെ നമുക്കറിയാം, അത് തകിട്ട് പൊടിയാണ് ആവണത്, എത്ര പീസസ് ആണ് ആവണേ. ഇത് അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. എനിക്ക് ഇവൻ്റെ കളികളെല്ലാം കഴിഞ്ഞിട്ടും ഇത് വീണ്ടും സുരക്ഷിതമായിട്ട് ഷോക്കേസിൽ കയറ്റാം, അത് എനിക്ക് ഉറപ്പാണ് അത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാം, അവർ കളി കൂടെ പഠിക്കട്ടെ. മോൻ്റെ ടോയ് കളക്ഷൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ കാർഡ് ബട്ടൺ പ്രസ് ചെയ്താൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. എൻ്റെ ചാനൽ ആദ്യമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.